ഹായ്, എല്ലാവർക്കും Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ആദ്യമായി പറയാൻ പോകുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല് വേലൻ യുവതി, അമ്പത് വയസ്സ്, ഉയരം അഞ്ച്, ജോലി ടൈലറിംഗ്, സ്ഥലം കോട്ടയം. ഇവർ പറഞ്ഞിരിക്കുന്ന ഡിമാൻഡ് എന്താണെങ്കിൽ ജോലിയുള്ള ഭാര്യ മരിച്ചവരോ അല്ലാത്തവരോ ആകാം, ദത്ത് നിൽക്കാൻ തയ്യാറുള്ളവർ ആയിരിക്കണം. ഇവർക്ക് നാല് സെൻറ്റ് സ്ഥലവും വീടും ഉണ്ട്. മക്കൾ ഉള്ളവരുടെ ബാധ്യത വേണ്ട. ഇത്രയുമാണ് അവരുടെ ഡിമാൻഡ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് നായർ യുവതി, വയസ്സ് നാൽപ്പത്, ഉയരം നൂറ്റി അറുപത്തിയേഴ്, മ്യൂസിക് ടീച്ചറാണ്, സ്ഥലം തിരുവനന്തപുരം. ബാധ്യത ഇല്ലാത്ത ജോലിയുള്ളവർ ബന്ധപ്പെടുക. രണ്ടാം വിവാഹവും ആകാം. ഇത്രയുമാണ് ഇവരുടെ ഡിമാൻഡ്. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് നായർ യുവതി, വയസ്സ് മുപ്പത്തെട്ട്, പുനർവിവാഹമാണ്, നക്ഷത്രം മൂലം, ജോലി ഹൈസ്കൂൾ ടീച്ചർ, സ്ഥലം തിരുവനന്തപുരം. ഇവർ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.